ഹലോ, ഇന്നൊരു കൂന്തൽ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു അര കിലോ കൂന്തൽ ഉപ്പും മഞ്ഞളും മുളകും ചേർത്ത് ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് പാനിൽ ഇങ്ങനെ ചൂടാക്കുന്നുണ്ട്. അപ്പോൾ അത് ചൂടാക്കുമ്പോൾ ഇങ്ങനെ ധാരാളം വെള്ളം വരും ആദ്യം. അത് പിന്നീട് ഇതിങ്ങനെ നന്നായി തീയിൽ തന്നെ വഴറ്റാം. തീ വെള്ളം കുറയുമ്പോൾ മാത്രം തീ കുറച്ചാൽ മതി. അങ്ങനെ കുറച്ച് കുറച്ച് അത് ഒരു വിധം ഡ്രൈ ആവുമ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഒരുപാട് നന്നായി ഡ്രൈ ആവേണ്ട, കാരണം ഈ പാനിൽ തന്നെ നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റാനുള്ളതാണ്. പിന്നെ അധികം റോസ്റ്റ് ആവുകയും വേണ്ട. ഇതതുകൊണ്ട് ഈ പാനിൽ തന്നെ ഉപയോഗിക്കാം, കഴുകാതെ. അതിനാണ് ഈ ഒരു ഇതിൽ ഈ വറ്റുമ്പോൾ എടുക്കേണ്ടത്. ഇനി അതിൽ തന്നെ ഒരല്പം കൂടി ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറുതായി നുറുക്കി വെച്ച ഇഞ്ചി, ഒരു കാൽ കഷ്ണം ഇഞ്ചി, അതൊന്ന് ഒരുവിധം റോസ്റ്റ്, വെറുതെ ഒന്ന് ചൂടായാൽ മതി, കുറച്ച് ചൂടായാൽ മതി. അപ്പോഴത്തേക്ക് ഒരു രണ്ട് പച്ചമുളക് ചെറുതായി മുറിച്ച് വെച്ചത്, രണ്ട് പച്ചമുളകേ ചേർക്കുന്നുള്ളൂ, കാരണം നന്നായി ചുവന്ന മുളക് ആദ്യം ഫ്രൈ ചെയ്യുമ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി കുരുമുളകും ചേർക്കാനുണ്ട്. അവരവരുടെ എരിവിനനുസരിച്ച് പിന്നീട് നോക്കിയിട്ട് ചേർക്കാം. പിന്നീട് ഈ സമയത്ത് ഒരു വലിയ സവോള ഒരു മീഡിയം സൈസായി മുറിച്ചത് ചേർത്ത് അല്പ കറിവേപ്പിലയും ചേർത്ത് അത് നന്നായി വഴറ്റുക. ഒരുപാട് വഴറ്റി ബ്രൗൺ കളർ ആവുകയൊന്നും വേണ്ട. ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ, ഉള്ളിയുടെ വെള്ളമൊക്കെ വറ്റി ഒന്ന് ഡ്രൈ ആയി വന്നാൽ അതിലേക്ക് മൂന്ന് പിടി തേങ്ങ, സാധാരണ ചിരവിയ തേങ്ങ, അതുമിട്ട് ഇനി ചെറിയ തീയിൽ നന്നായി റോസ്റ്റ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. കാരണം മറ്റേ ചീനച്ചട്ടിയിലൊക്കെ ആക്കുമ്പോൾ ഒരുപാട് എണ്ണ ചേർക്കണം. ഇതിലാവുമ്പോൾ അധികം എണ്ണ വേണ്ടി വരില്ല. അങ്ങനെ ആ തേങ്ങയും ഉള്ളിയുമൊക്കെ കൂടി ഒന്ന് അതിൻ്റെയൊക്കെ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഈ നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച കൂന്തലും അതിൻ്റെ കൂടെ ചേർത്ത് ഇനി ഏറ്റവും ചെറിയ തീയിൽ ലോ ഫ്ലെയിമിൽ അത് നന്നായി ഇളക്കി കൊണ്ടുവരിക. ഈ സമയത്ത് ഒരല്പം കുരുമുളക് പൊടി നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ, കാരണം ഇതിന് നല്ല എരിവുണ്ടാകും. ആദ്യത്തെ തന്നെ ഇതൊക്കെ ആദ്യം കാണുന്ന വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ അതിൽ ആദ്യം ചേർത്ത എരിവും പിന്നീടുള്ള പച്ചമുളകിൻ്റെ എരിവുമൊക്കെ കൂടി നല്ല എരിവുണ്ടാകും. പിന്നെ അധികം എരിവ് വേണ്ടൊരു ഡിഷല്ല, നമുക്കൊരു നല്ലൊരു സൈഡ് ഡിഷ് പോലെ കഴിക്കേണ്ടതാണ്, തോരനൊക്കെ പോലെ നല്ല ടേസ്റ്റുമാണ്. ഈ സമയത്ത് ഒരല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും ചേർത്ത് കറിവേപ്പിലയും ചേർത്ത് കറിവേപ്പിലൊക്കെ നന്നായി റോസ്റ്റ് ആയാലാണ് ഇതിൻ്റെ ടേസ്റ്റ് നന്നായി വരിക. പിന്നെ കൂന്തൽ ഒരുപാട് ഒരിക്കലും വേവിക്കരുത്. ആദ്യം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴും അതൊരു റബ്ബർ പോലെ ആയിപ്പോയി. സോഫ്റ്റായി കിട്ടണമെങ്കിൽ ഒരു പകുതി വെന്തതിന് ശേഷം പിന്നീട് ഈ തേങ്ങയുടെ കൂടെ ചേർത്ത് ഇതേപോലെ ചെറുതായി റോസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഡിഷാണ്. കുട്ടികൾ, ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഒരല്പം കൂടി ഇത് എരിവ് കുറച്ചാൽ മതി. അങ്ങനെ ഇത് ചെറിയ രീതിയിൽ നന്നായി വഴറ്റി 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 അതിൻ്റെ വെള്ളമൊക്കെ പോയി നല്ല മണം വരും. അപ്പോഴത്തേക്ക് നമ്മുടെ കൂന്തൽ റോസ്റ്റ് റെഡിയായി. Thanks for watching.